ഇത് നല്ലൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം.
ആ,
ഇതൊരു 6.5 രൂപ, 6.5 ലക്ഷത്തിന് നമ്മൾ NOCയിൽ കൊടുക്കാം.
6,50,000 രൂപയ്ക്കോ?
6.50-ന്.
അടിപൊളി. പക്ഷേ ഇത് സൈഡിലേക്ക് പോകുമ്പോഴാണ് ഇതിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലാവുക. അതായത് ഇത് ശരിക്കും പറഞ്ഞാൽ സെഡാനല്ല, അതുപോലെ തന്നെ ഹാച്ച് ബാക്കും അല്ല അല്ലേ?
ഹാച്ച് ബാക്ക് അല്ല, അതെ.
അതെ, ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും അന്ന് തന്നെ വന്നിട്ടുണ്ട്.
ഇതാകെ 25,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
11-ലോ ശരിക്കും?
ആ, ശരിക്കും വിത്ത് സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി.
ആ, പ്രോപ്പർ ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
ഇത് നമുക്ക് 13.75-ന് നമുക്ക് കൊടുക്കാം വിത്ത് NOC.
13,75,000 രൂപ.
സോറി, 12.75.
അതാ ഞാൻ ചോദിച്ചത്, 12.75 അല്ലേ? ആ, അതിൽ ഇതിപ്പോൾ നമുക്ക് പ്രൈസ് ആണെങ്കിലോ 6.15 അല്ലേ?
12.75-ന് കൊടുക്കാം. ഇത് നമുക്ക് 6.15 നമ്പറായി കൊടുക്കാം.
ആ, 6.15 നമ്പർ ആക്കിയിട്ട്.
കേരള നമ്പറായി കൊടുക്കാം. കേരള നമ്പറായി കൊടുക്കാം.
ഓക്കെ,
ഇത് 2011 V, 11 V type 4 ചെയ്ത്
ഇത് 11-ആ? ആ, അതായത് 12-നേക്കാളും കിടുവാണല്ലോ.
2011 V.
അതെ അല്ലേ? ഇത് പ്രൈസ് എന്ത് വരുന്നുണ്ട്?
ഇത് 6.90, 6.90, സെക്കൻഡ് ഓണർ.
6.90. 16 സെക്കൻഡ് ഓണർ കേരള വണ്ടി അല്ലേ?
അതെ, ഇത് മാക്സിമം ലോണും ചെയ്യാം.
അടിപൊളി. അതെന്തായാലും
6, 6.5 വരെ ലോണും ചെയ്യാൻ പറ്റും.
ഉറപ്പായിട്ടും കയറും, കാരണം നല്ല വാലുവേഷൻ ഉള്ള വണ്ടിയല്ലേ.
അതെ അതെ അതെ.
നമ്മൾ നമ്മുടെ Road Master ചാനലിൽ ഇതുവരെ നിങ്ങളെ കാണിക്കാത്തൊരു പുതിയ ഷോറൂം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. പുതിയ ഷോറൂം എന്നല്ല, ഇവർ ഷോറൂമൊക്കെ തുടങ്ങിയിട്ട് കുറേ നാളായി. നമ്മളിപ്പോഴാണ് ഇവിടെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് DIVINE DRIVE എന്നാണ് ഇവരുടെ ഒരു ഷോറൂമിൻ്റെ പേര് വരുന്നത്. എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളിയിലാണ് കേട്ടോ. കൊടുവള്ളിയാണ് ഇവരുടെ ആ ഒരു എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഡിവൈൻ ഡ്രൈവിൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. മെയിനായിട്ട് പറയാനുള്ളത് ഏറ്റവും കൂടുതലുള്ളത് എന്തായാലും Re രജിസ്ട്രേഷൻ വണ്ടികൾ തന്നെയാണ്. ഇന്നോവ ഉണ്ട്, ക്രിസ്റ്റ ഉണ്ട്, അതുപോലെ തന്നെ ഫോർച്യൂണർ, അങ്ങനെ കുറച്ച് വണ്ടികളുണ്ട്. അതിന് പുറമെ പ്രീമിയം വണ്ടികളുമുണ്ട്. അതിൻ്റെയും പുറമെ ലോ ബഡ്ജറ്റ് മുതൽ എല്ലാ വണ്ടികളും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ് ചെയ്യണ്ട. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വിലക്കുറവിൽ നല്ല അടിപൊളി കുറച്ച് വണ്ടികളെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വീഡിയോ ചെയ്യുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാക്സിമം ഓഫറിൽ തരും കേട്ടോ. ഏറ്റവും വില കുറച്ച് ഏറ്റവും നല്ല വണ്ടികൾ, അതാണ് ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, അതെല്ലാവർക്കും ഒരു ഉപകാരം കിട്ടും. നമുക്ക് ജസ്റ്റ് വീഡിയോ ഡീറ്റെയിൽസ് ഞാൻ ഒന്ന് കാണിച്ചു തരാം, ഇവിടെയുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഡിവൈൻ ഡ്രൈവിൽ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഷെബി ബ്രോ, നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
ഹായ്, thank you.
അപ്പോൾ എന്തായാലും നിങ്ങളെ ഷോറൂമാണല്ലേ ഇത്?
അതെ അതെ അതെ.
എക്സാക്ട് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കും നിങ്ങൾ.
ഇത് കൊടുവള്ളി, സൗത്ത് കൊടുവള്ളി എന്ന് പറയും.
സൗത്ത് കൊടുവള്ളി എന്നല്ലേ?
അതെ, വയനാട് റോഡ് മെയിൻ ഹൈവേ.
കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ, കൊടുവള്ളി എല്ലാവർക്കും അറിയാം. അതെ, പിന്നെ ശരിക്കും ഒരുപാട് വർഷമായോ ഇവിടെ പരിപാടി
ഇല്ല, ഒരു 6 മാസം കഴിഞ്ഞിട്ടുള്ളൂ.
ഷോറൂം തുടങ്ങിയിട്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം വരേണ്ട സമയം ആവുന്നുള്ളൂ അല്ലേ? ഓക്കെ, എങ്ങനെയാണ് വണ്ടികളുടെയൊക്കെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്?
വണ്ടി ഒരുപാട് റീവണ്ടികളുണ്ട്, പിന്നെ കേരള വണ്ടി ലോ ബഡ്ജറ്റ് വണ്ടികളും ഉണ്ട്.
ആ, വണ്ടികളുണ്ട് അല്ലേ?
അതെ അതെ അതെ.
പിന്നെ നമ്മൾ ആദ്യമായിട്ടൊരു വീഡിയോ ചെയ്യുന്ന ചാനലിൽ അപ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കണം കേട്ടോ.
ആ, ഓ sure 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 sure.
ആര് കൊടുക്കുന്നതിനേക്കാളും വില കുറച്ച് നിങ്ങൾ കൊടുക്കണേ.
ഓ കൊടുക്കാം കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ആൾക്കാർ മാക്സിമം സപ്പോർട്ട് ചെയ്യും, അതാണ്.
ഓ
അപ്പോൾ തുടങ്ങാം, നമുക്ക് കുറച്ച് വണ്ടികൾ കാണിച്ചാലോ?
ഓ തുടങ്ങാം.
ആദ്യം തന്നെ ക്രിസ്റ്റ്യൻ അങ്ങ് തുടങ്ങാം അല്ലേ?
2017 മോഡൽ ക്രിസ്റ്റ.
17 അല്ലേ?
അതെ, 2017 G4 2.8 automatic.
ആ, ഓക്കെ, ഓട്ടോമാറ്റിക് ആണ്, 2.8 ആണ്.
അതെ, 1,40,000 വിത്ത് ഷോറൂം സർവീസ്.
കിലോമീറ്റർ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഈ വണ്ടിക്കൊക്കെ ഈ കിലോമീറ്റർ ഒക്കെ നമുക്ക് ജെനുവിനാന്ന് പറയാൻ പറ്റുമോ ബ്രോ?
Genuine full service ഉള്ള വണ്ടിയാണ്. ആ, ഷോറൂം സർവീസ് ഉള്ള വണ്ടി.
സർവീസ് ഉണ്ട് അല്ലേ? ആ, ഫ്രണ്ടിൽ അല്ല, 4 ടയർ ഏകദേശം 90% ടയറുണ്ട്.
അതെ, ഒന്നുമില്ല ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ ആദ്യം എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല അല്ലേ? G4 ആണ്. അത്യാവശ്യം നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല നല്ല സീറ്റാ അല്ലേ?
പുതിയ സീറ്റ് കവർ അടിച്ചതാണ്.
അതെ.
പ്രോപ്പർ ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
ഇത് നമുക്ക് 13.75-ന് നമുക്ക് കൊടുക്കാം വിത്ത് NOC.
13,75,000 രൂപ.
സോറി, 12.75.
അതാ ഞാൻ ചോദിച്ചത്, 12.75 അല്ലേ? ആ, അതിൽ NOC അല്ലേ അത്?
12.75-ന് കൊടുക്കാം. ആ, വിത്ത് NOC.
കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും കൊടുക്കാം.
എവിടേക്ക് വേണമെങ്കിലും NOC.
Okay, എവിടെയെങ്കിലും എടുക്കാം അല്ലേ?
Kerala, Tamil Nadu, Karnataka എവിടെ വേണമെങ്കിലും നമ്മൾ NOC എടുത്ത് കൊടുക്കാം.
ഓക്കെ, 12.75. നമുക്ക് ഇത് പേപ്പറാക്കാൻ ഒരു 2 റുപ്യ വേണോ?
രണ്ട് വേണ്ട, ഒരു 1.60 മതി.
1.60 മതി.
അതെ അതെ,
അപ്പോഴും ഏകദേശം ഒരു 10-14 ലക്ഷം റുപ്യയുടെ ഉള്ളിൽ കിട്ടും അല്ലേ?
അത്രേ വരുന്നുള്ളൂ, അത്ര.
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോ, വണ്ടീൻ്റെ ക്വാളിറ്റിയാണ് മെയിനായിട്ട് പറയേണ്ടത്. വൃത്തിയുടെ കാര്യത്തിൽ അടിപൊളിയാണ്. അത് മാത്രമല്ല പിന്നെ നമ്മുടെ ചാനലിലൊക്കെ ആദ്യമായിട്ടൊരു വീഡിയോ ചെയ്യുന്നതായതുകൊണ്ട് അത്രയും ക്വാളിറ്റിയുള്ള വണ്ടികൾ നമ്മൾ കാണിക്കുന്നുള്ളൂ അല്ലേ?
അതെ, മാക്സിമം റേറ്റും കുറച്ച് കൊടുക്കും.
അതെ. ഇപ്പോൾ ഈ പറഞ്ഞ പ്രൈസ് നെഗോഷ്യബിൾ ആണോ?
മാക്സിമം ആണ്, എന്നാലും ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം, ചെറിയ രീതിയിൽ കൊടുക്കാം.
ആ, സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ലോണിൻ്റെ കേസ് എങ്ങനെയാണ്?
ലോൺ രജിസ്ട്രേഷൻ ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം.
അതായത് ഇവിടെ പേപ്പർ ആക്കിയിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
ഓക്കെ, അത് നമുക്ക് വേണ്ടവർക്ക് ചെയ്തും കൊടുക്കാം അല്ലേ?
വേണ്ടവർക്ക് അഡ്വാൻസ് ഒന്ന് ബുക്ക് ചെയ്തിട്ട് ലോൺ ചെയ്തിട്ട് വണ്ടി കൊണ്ടുപോകാം.
ഓക്കെ, അതല്ല ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ പൈസ നിങ്ങൾ തന്നെ പേപ്പർ ആക്കി കൊടുക്കൂലേ?
ഓ, ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും, ഓക്കെ ചെയ്ത് കൊടുക്കും.
എല്ലാ പരിപാടിയും ഉണ്ട്. അടിപൊളി. അതേപോലെ തന്നെ ഇതാ ഒരു വണ്ടി കൂടി ഉണ്ടല്ലോ, ഇതാണെങ്കിലോ?
ഇത് 2016 2.8 Z automatic.
ആ, ഇതും സെഡ് ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ അത് 16 ആണ് അല്ലേ?
അതെ, 2016 ഏറ്റവും ഫുള്ള്.
അതെ, സെഡ് എന്ന് പറയുമ്പോൾ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ. ഇതും ടയർ ഭാഗങ്ങളൊക്കെ നല്ല അടിപൊളിയാണല്ലോ.
ഇത് ഫുള്ള് ഷോറൂം സർവീസ് ഉള്ള വണ്ടി തന്നെ.
കിലോമീറ്ററോ?
1.42.
1.42 അല്ലേ?
അതെ,
ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും കമ്പനി ഫീൽഡായിട്ട് വരുന്നതുകൊണ്ട് തന്നെ നമുക്കൊന്നും പറയണ്ട.
എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അതെ. കിലോമീറ്റർ എത്ര നിങ്ങൾ?
1.42.
1.42 അല്ലേ?
ഇത് ഷോറൂം സർവീസ്.
സർവീസ് അല്ലേ? ഓക്കെ, അതായത് നമ്മുടെ അടുത്തുള്ളതിന് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉണ്ടാവും എപ്പോഴും.
എല്ലാ ഹിസ്റ്ററി ഉള്ള വണ്ടി.
മേജർ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ രണ്ടും.
സിംഗിൾ ഓണർ വണ്ടി. ഇല്ല, മേജറും മൈനറും ഇല്ല, രണ്ടും സിംഗിൾ ഓണർ വണ്ടി.
ആ അതെ. പിന്നെ ഈ എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടെങ്കിൽ അത് സ്പെഷ്യലായിട്ടൊന്ന് പറയണേ.
അതെ അതെ അതെ, പറയൂ.
ഓക്കെ, അടിപൊളി. അപ്പം എന്തായാലും ഇതാ ഈ വണ്ടി നോക്കിക്കോളൂ. നമ്മുടെ മറ്റെന്താ മുന്തിരി കളർ എന്നൊക്കെ പറഞ്ഞ സാധനം അല്ലേ?
അതെ
ഒരു എന്താ പറയുക, ഒരു സ്പെഷ്യൽ സാധനമാണ്, മാർക്കറ്റുള്ള സാധനം അല്ലേ?
അതെ.
ഇതിൻ്റെ വിലയോ?
ഇത് ഒറിജിനൽ ടൈപ്പ് തന്നെ, മാറിയിട്ടൊന്നുമില്ല. ടൈപ്പ് ടൂലേക്കൊന്നും മാറിയിട്ടില്ല, കൺവേർട്ട് ചെയ്തിട്ടില്ല.
ഒന്നുമില്ല. ആ, വിലയോ?
ഇത് 13.60 with NOC, with NOC.
അത് NOC അല്ലേ? അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ എനിക്കൊന്നൊരു 1.5 ലക്ഷം റുപ്യ മതിയാവും അല്ലേ?
ഒന്നര പോരാ, ഇതിന് സെറ്റ് ആയതുകൊണ്ട് രണ്ടേ സംതിങ് വരും.
ആ, രണ്ട് സംതിങ് വരും, അത്ര റേറ്റ് വരും അല്ലേ?
2.20, 2.30 റേഞ്ച് അത്ര വരുന്നുണ്ട്.
ആ, അപ്പോൾ ഏകദേശം ഒരു 10-16 ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ അത് നമുക്ക് ചെയ്തും കൊടുക്കാം അല്ലേ?
അത്ര വരും. അത് ചെയ്ത് വാങ്ങാൻ അങ്ങനെയും കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളിത് നോക്കിക്കോ, നിങ്ങളിത് മിസ് ചെയ്യണ്ട. സാധാരണ നമ്മളങ്ങനെ അധികം എവിടെയും കണ്ടിട്ടില്ലാത്തൊരു വെറൈറ്റി സാധനം കാണിച്ചു കൊടുക്കാം അല്ലേ?
ഇത് സ്കോഡ ഒക്ടാവിയ കോമ്പി.
എനിക്ക് ആ ഈ കോമ്പി എന്ന് പറയുന്നത് എന്താണെന്ന് ആൾക്കാർക്ക് മനസ്സിലാവില്ല ഒരു പക്ഷേ, കാരണം നമ്മളിത് അതെ അതെ, ഇത് എവിടെ അധികം കാണിച്ചിട്ടില്ല.
ഇതൊരു എസ്റ്റേറ്റ് മോഡൽ വണ്ടി. അതെ,
അതായത് ഇത് ഫ്രണ്ടും നോക്കുമ്പോൾ നല്ല അടിപൊളി ഒരു സ്കോഡയുടെ ഒക്ടാവിയ പഴയ ഷേപ്പ് വണ്ടിയാണ്. പക്ഷേ ഇത് സൈഡിലേക്ക് പോകുമ്പോഴാണ് ഇതിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലാവുക. അതായത് ഇത് ശരിക്കും പറഞ്ഞാൽ സെഡാനല്ല, അതുപോലെ തന്നെ ഹാച്ച് ബാക്കും അല്ല അല്ലേ?
ഹാച്ച് ബാക്കും അല്ല, അതെ,
അതെ, ഇത് നമ്മുടെ ആ പഴയ ടാറ്റേൻ്റെ എസ്റ്റേറ്റ് ഒക്കെ ഇല്ലേ, ഏകദേശം ആ ഒരു മോഡൽ വണ്ടിയാണ് കേട്ടോ. സംഭവം കൊള്ളാം അല്ലേ?
ഒരു വെറൈറ്റി വണ്ടി.
ആ, വെറൈറ്റി ഉണ്ട്. ഇത് നമ്മൾ എവിടെയും ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. ഇതിൻ്റെ ഇൻറ്റീരിയറും കൂടി ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതായത് ഇത് ശരിക്കും മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ 8 ആണ് അല്ലേ?
ഇത് 2008 മോഡൽ.
2008 മോഡൽ വണ്ടിക്കകത്തുള്ള ഫീച്ചേഴ്സ് നിങ്ങൾ നോക്കിക്കോ. അതായത് അതെ, ലെതർ സീറ്റ്, ആ അത് വെടിക്കെട്ട് സാധനം കേട്ടോ.
എല്ലാ ഫീച്ചേഴ്സും വർക്കിംഗ് ആട്ടോ. അതായത് സീറ്റ് വെന്റിലേഷന്, സൺറൂഫ് കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണ്.
4 door power window, AC, power steering എല്ലാ സംഗതിയും വരും. പിന്നെ ഇത് 2008 വണ്ടിയാന്ന് പറഞ്ഞല്ലോ.
അതെ അതെ.
അപ്പോൾ പേപ്പറൊക്കെ പക്കയാണോ?
പേപ്പർ നമുക്ക് ഇവിടെ കേരളത്തിൽ നമ്പർ ആക്കി കൊടുക്കാം.
ആക്കി കൊടുക്കാം അല്ലേ?
അതെ
അതായത് ഇതിൻ്റെ അലവിയിലെ കണ്ടോ, അലവിയിൽ നാലും മുതൽ സാധനവും ടയറും ഉണ്ട് അല്ലേ?
അതെ.
ഇത് റേഡിയേറ്റിൻ്റെ എക്സ്ട്രാ അലോയ് ചെയ്തതാണ്.
ആ ചെയ്താൽ അത് കണ്ടറിയാലോ, എക്സ്ട്രാ എന്തായാലും ആഫ്റ്റർ മാർക്കറ്റ് ആണല്ലോ.
അതെ.
ഇത് പിന്നെ കിലോമീറ്റർക്ക് എത്രയാണെന്നറിയോ?
ഇത് 80,000 സംതിങ് ഉണ്ട്.
പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് പറയേണ്ട ഒരു കേസ് എന്ന് പറയുന്നത് പിന്നെ 1.9 ഡീസൽ അല്ലേ?
അതെ, LNK വെർഷനാണ്.
അതെ, അടിപൊളി സാധനമാണ്. അതുപോലെ തന്നെ അതിൻ്റെ മേലെ കണ്ടോ ഒരു സൺറൂഫ് അടക്കം അന്നത്തെ കാലത്ത് വന്നിട്ടുണ്ട്. റീപ്ലേസ് ഉണ്ടോ?
സീറ്റ് വെന്റിലേഷൻ വരെ വന്നിട്ടുണ്ടായിരുന്നു.
ഉണ്ടല്ലേ?
അതെ അതെ.
ഇത് റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, മേജർ റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ ഇപ്പൊ നിലവിൽ MH ആണ് രജിസ്ട്രേഷൻ അല്ലേ?
അതെ.
ഇവിടെ പേപ്പർ ആക്കി കൊടുക്കാം.
നമ്മൾ കേരളത്തിൽ നമ്പർ ആക്കിയിട്ട് ഒരു 4.75 നമ്പർ ആക്കി കൊടുക്കാം.
4,75,000 രൂപ.
അതെ അതെ.
പേപ്പർ ആക്കാനൊക്കെ ചെറിയ പൈസ മതി അല്ലേ?
അത്ര അതെ, അത്ര മതി, അത്ര മതി.
10,000 30,000 രൂപ മതിയാവും അല്ലേ? പിന്നെ ഈ 4 സംതിങ് എന്ന് പറയുമ്പോൾ എല്ലാവരും പറയും ഒടുക്കത്തെ വില എന്ത് വിലയെന്ന് ചോദിക്കും അല്ലേ?
പക്ഷെ ഇങ്ങനത്തെ ഒരു വണ്ടി കിട്ടാനില്ല.
പക്ഷേ അത്രേ ഉള്ളൂ, വേണ്ടവർ വന്നാൽ മതി അല്ലേ?
അതെ അതെ
അതായത് ഈ ഒരു വിൻറ്റേജ് ടൈപ്പ് സാധനമൊക്കെ തപ്പി നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും.
അതെ അതെ, ഷുവർ.
അങ്ങനെയുള്ളവർ വരിക അല്ലേ? എന്നിട്ട് പ്രൈസ് നമുക്ക് ഡിസ്കൗണ്ട് ഇല്ലേ ചെയ്ത് കൊടുക്കാം അല്ലേ?
അപ്പോൾ മാക്സിമം ചെയ്ത് കൊടുക്കാം.
വണ്ടി പക്കയല്ലേ?
അതെ, 100% ഗ്യാരണ്ടി.
അപ്പോൾ എന്തായാലും ഈ വെറൈറ്റി സാധനം വേണമെങ്കിൽ ആരെങ്കിലും നോക്കിക്കോ. അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു ഇത് സ്കോഡ ലോറ അല്ലേ?
ലോറ 2011.
ആ, ഇതും പണ്ടത്തെ പുലിയാണ് അല്ലേ?
അതെ. ഇത് 1.8 പെട്രോൾ ടർബോ.
ഇത് അത്യാവശ്യം നല്ല ഓ പെട്രോൾ ടർബോ അല്ലേ?
അതെ അതെ.
മൈലേജ് ഇച്ചിരി കുറവായിരിക്കും എന്നുള്ളത് ചോദിച്ചാൽ ആ പവർ പൊളിയായിരിക്കും, കംപ്ലൈൻറ്റും കുറവായിരിക്കും.
പക്ഷെ പവർ
നല്ല അടിപൊളി ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും അന്ന് തന്നെ വന്നിട്ടുണ്ട്.
ഇതാകെ 25,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
11-ലോ ശരിക്കും?
ആ, ശരിക്കും വിത്ത് സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി.
ആ, വെറും 25,000 കിലോമീറ്റർ ഓടിയ റയർ പീസ് അല്ലേ?
അതെ അതെ.
അതായത് പെട്രോൾ ടർബോ ആണ്. മൈലേജ് ഞാൻ പറഞ്ഞല്ലോ.
നല്ല പവറിനൊരു കോംപ്രമൈസും ഇല്ലാത്ത വണ്ടിയാണ്.
അതെ അതെ, അത് പിന്നെ പറയേണ്ട കാര്യമില്ല.
അതെ
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഈ പറഞ്ഞ പോലെ വലിയ ഓട്ടോ ഇല്ലാത്തവർക്കും പെട്രോൾ അടിക്കാൻ കാശുള്ളവർക്കും എടുക്കാം. ഇത് ഏറ്റവും വലിയൊരു സംഭവം കാണിച്ചു തരാം. 10/5/2011 ഡെലിവറി സ്റ്റിക്കർ വരെ ഉണ്ട് അല്ലേ?
അതെ,
ഇതും DL ആണല്ലേ?
DL തന്നെ.
അതെ അതെ.
നമ്മൾ കേരള നമ്പർ ആക്കിയിട്ട് കൊടുക്കാം.
ആ,
ഒരു 3.60-ന് നമ്പറായി കൊടുക്കാം.
3.60-ന് നമ്പറാക്കി കൊടുക്കാം.
കേരള നമ്പറായി കൊടുക്കാം.
അതെ, അതായത് വെറും 25,000 കിലോമീറ്റർ ഓടിയ 11 മോഡൽ പെട്രോൾ വണ്ടി അല്ലേ?
അതെ അതെ.
അടിപൊളി സാധനം. എന്നാലും കോൺടാക്ട് ചെയ്തോളൂ. നല്ല വൃത്തിയുള്ള വണ്ടികൾ വേണമെങ്കിൽ മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ഇവിടെ ഒരു ഓടി എടുക്കണ്ടല്ലോ. ഇതാണെങ്കിലോ
ഇത് 2012 S line.
12 S line, ഏറ്റവും ടോപ്പിൻ്റെ, ഏറ്റവും ടോപ്പിൻ്റെ അല്ലേ?
2012 S line ഏറ്റവും ടോപ്പ് എൻ്റെ.
ആ, ഓഡി A4 അല്ലേ?
അതെ.
A4 നല്ല നീറ്റ് വണ്ടി കേട്ടോ. എന്തെങ്കിലും അപാകത ഉണ്ട് ഇനി?
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ ടയർ ഭാഗങ്ങളൊന്നും മോശമില്ല. ഇതിപ്പോൾ റിയൻ അല്ലേ? ഇതും
ഇത് റിയാണ്, നമ്പർ ആക്കി കൊടുക്കാം.
ആക്കി കൊടുക്കാം അല്ലേ? അതായത് അന്ന് ഓടി ഇറക്കിയതിലെ A4-ലെ ഏറ്റവും ടോപ്പ് വണ്ടിയാണ് കേട്ടോ. 12-ൽ തന്നെ ഇതിൻ്റെയൊക്കെ ഇൻറ്റീരിയറൊക്കെ നോക്കിയാൽ നിങ്ങൾ എന്നാ ക്ലീനാണ് ഓടിയിട്ടുള്ളൂ അല്ലേ?
ഇതാകെ 80 സംതിങ്ങേ ഓടിയിട്ടുള്ളൂ.
നല്ല മൈലേജ് അല്ലേ ഈ സാധനം?
ഒരു 16-17 മൈലേജ് ഉണ്ടോ.
എന്തായാലും കിട്ടും. അതായത് ഒരു ഫോക്സ് വാഗൻ ഉപയോഗിക്കുന്നവർ ഉപയോഗിക്കാം അല്ലേ?
അതെ അതെ.
പിന്നെ വേറെ അപാകതയൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല. ഇത് നമുക്ക് ലാസ്റ്റ് ഇത് നല്ലൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം.
ആ,
ഇതൊരു 6.5 രൂപ, 6.5 ലക്ഷത്തിന് നമ്മൾ NOCയിൽ കൊടുക്കാം.
6,50,000 രൂപയ്ക്കോ?
6.50-ന് NOCയിൽ കേട്ടോ.
അടിപൊളി. എനിക്ക് തോന്നുന്നു ഒരു 1.25 ലക്ഷം രൂപ പോരെ രജിസ്റ്റർ ചെയ്യാൻ?
1.50 1.60 ആ റേഞ്ച് വരും.
1.60 അല്ലേ?
അതെ അതെ അതെ.
ആ, 12 അല്ലേ? അപ്പോൾ അത്രയും കുറഞ്ഞല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും 6,25,000 രൂപ.
6.50.
ആറര, ആ സോറി, 6,50,000 രൂപ.
6.50.
കൂടുതൽ നിങ്ങളൊരു ഒന്നരയും കൂടി കൂട്ടുക, 7, 8, 8 ലക്ഷം രൂപ അല്ലേ?
എട്ട് സംതിങ്ങേ വരുന്നുള്ളൂ.
ആ, അപ്പോഴും നമുക്ക് നല്ല അടിപൊളി ഒരു എഫോർ കയ്യിലുണ്ടാവും.
അതെ.
ഇത് വേറൊരു കാര്യമുണ്ട്, ന്യൂ ഷേപ്പാണ്, കണ്ടാലും ആ അതെ, 12-ആന്ന് ഒരിക്കലും കണ്ടാൽ പറയില്ല അല്ലേ?
ന്യൂ ഷേപ്പാണ്, ഏറ്റവും ടോപ്പ് ആൻഡ് എസ് ലൈനും ആണ്. ഇല്ല.
നീറ്റ് വണ്ടി. അപ്പോൾ ഡിസ്കൗണ്ടിൻ്റെ കാര്യം മറക്കരുതേ.
ഷുവർ.
ഇപ്പോൾ നിങ്ങൾ നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ്.
പിന്നെ മാക്സിമം നെറ്റ് റേറ്റിലാണ് നിങ്ങൾ പറയുന്നത്.
ആ, അത് പണ്ട് കാര്യമില്ല, നമുക്ക് ഒന്നുകൂടി കുറയണം.
അത് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് Skoda Rapid diesel automatic.
Rapid Diesel automatic, അതായത് വെടിക്കെട്ട് സാധനം.
അതെ,
നമ്മൾ ഇതിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞാൽ DSG automatic ആണ് വരിക. ഓഡിയിൽ ഇപ്പോൾ നേരത്തെ കാണിച്ച ഓഡിയിലുള്ള സെയിം ഗിയർ ബോക്സും ആ ഏകദേശം അത് ഓടിക്കുന്ന പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. എല്ലാം ഏകദേശം സെയിം അല്ലേ?
7 speed automatic diesel.
7 seat, അതെ. പിന്നെ ഇൻറ്റീരിയർ നല്ല നീറ്റാണ്. കിലോമീറ്റർ എത്രയാ ബ്രോ?
ഇത് 80 സംതിങ് ഓടിയിട്ടുണ്ട്, വിത്ത് വാറണ്ടി കേട്ടോ.
ആ അതെ അല്ലേ?
Showroom വാറണ്ടി ഉണ്ട്.
ഇത് മോഡൽ ഏതാ നിങ്ങൾ പറഞ്ഞത്?
2019 വണ്ടി.
19ആണ്, പുതിയ ഷേപ്പാ അല്ലേ? എനിക്ക് തോന്നുന്നു ഈ സ്കോഡയിലൊക്കെ വന്ന ഡീസൽ വണ്ടികളിലേക്ക് ലാസ്റ്റ് വണ്ടികളിൽ.
അതെ, ലാസ്റ്റ് വന്ന വണ്ടി.
അതെ, നല്ല കളറും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഒരു റീപ്ലേസും ഇല്ല.
Full showroom service with warranty.
ആ, Warranty ഉണ്ടല്ലേ?
അതെ.
ഓക്കെ, വിലയും കൂടി പറ.
ഇത് 8.70.
8,70,000 രൂപ. എനിക്ക് തോന്നുന്നു ഒരു 16-17 ലക്ഷം റുപ്യ വിലയില്ലേ പുതിയതിന്?
8.70 ഡീസൽ ഓട്ടോമാറ്റിക്. ഉണ്ട്.
ആ, അതായത് 24/10/2019ആണ്.
ഇത് റീ ആണ് കേട്ടോ, കേരളത്തിൽ നമ്പർ ആയ വണ്ടിയാണ്.
ആ, നമ്പറാക്കിയതല്ലേ?
അതെ.
ഒരു വയനാടാണല്ലോ, 72ആണല്ലോ.
വയനാട് നമ്പറാണ്.
അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും വേണേ നോക്കിക്കോ, നല്ല അടിപൊളി സ്കോഡ നോക്കിക്കോ, നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ. മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക അല്ലേ? എല്ലാ സൗകര്യവും ഇല്ലേ?
ഷോറൂമിൽ കൊണ്ട് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി ചെക്ക് ചെയ്യാം.
എല്ലാ സൗകര്യവും ഇല്ലേ?
എല്ലാ സൗകര്യവും ഉണ്ട്.
അടിപൊളി.
ഇത് മാക്സിമം ലോണും കയറും കേട്ടോ.
ആ, അതുകൂടി പറ, എത്ര കിട്ടും?
ഈ വണ്ടിക്ക് നമുക്ക് ഒരു 7 ലക്ഷം 7.5 ലക്ഷം വരെ ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാം അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് മാക്സിമം ലോണും കയറിയിട്ട് കൊണ്ടുപോകാം അല്ലേ? ഇവിടെ നമുക്ക് വലിയ വിലയില്ലാണ്ട് സാധാരണക്കാർക്കുള്ള കുറച്ച് വണ്ടികളും കൂടി ഇവിടെ നിലവിലുണ്ട് അല്ലേ?
ചെറിയൊരു വണ്ടി, പെട്രോൾ വണ്ടി.
ഇതിപ്പോൾ ഏതാ മോഡൽ?
ഇത് 2014.
14 അല്ലേ?
അതെ,
അത്യാവശ്യം നല്ല നീറ്റ് ബ്രിയോ ആണ് കേട്ടോ. 14.
2014 സെക്കൻഡ് ഓണർ വണ്ടി.
ആ, ഇത് ഫുൾ ഓപ്ഷൻ ആണെന്ന് തോന്നുന്നല്ലോ. അലോയ് വീലൊക്കെ ഉണ്ടല്ലോ, ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ, ഫുൾ ഓപ്ഷൻ വരുന്ന. അതെ.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട് ഇത്?
ഇതാകെ 48,000 ഓടിയിട്ടുള്ളൂ.
പെട്രോൾ അല്ലേ?
ആ, പെട്രോൾ.
പെട്രോളിൽ പിന്നെ എനിക്കൊന്ന് വി ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ, വി വി വി.
വി ആണ്. നല്ല അടിപൊളി ഇൻറ്റീരിയർ ഒക്കെ ഉണ്ട് കേട്ടോ. സീറ്റ് കവറൊക്കെ കമ്പനി വന്നാണെങ്കിലും പക്ഷെ നല്ല വൃത്തിയുണ്ട്. ആൻഡ്രോയിഡ് ഒരെണ്ണം സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. 4 ഡോർ വിൻഡോയും സെൻട്രൽ ലോക്കും മിറർ അഡ്ജസ്റ്റ്മെൻറ്റും എല്ലാം വരും അല്ലേ?
അത്യാവശ്യം ഒരു വേണ്ട ഫീച്ചേഴ്സ് ഒക്കെ ഉള്ള ഒരു വണ്ടിയാണ്.
ആ, ഈ 40ഒക്കെ ജെനുവിൻ ആണല്ലോ അല്ലേ?
ഓ, 48 ജന.
അപാകതയൊന്നുമില്ലല്ലോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് 3.80.
3.80.
3.80, കേരള വണ്ടി, സെക്കൻഡ് ഓണർ.
ആ, നെഗോഷ്യബിൾ ആവൂലേ?
ഓ, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആവൂലേ?
ലോണും കയറും, മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
ഒരു 3.5ഒക്കെ സുഖമായിട്ട് കയറില്ലേ?
ഓ, കയറും കയറും.
അത് 14 വണ്ടി അല്ലേ?
14.
ഓക്കെ, അപാകത ഇല്ലാന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഗ്യാരണ്ടി.
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ ബ്രിയോ വേണ്ടവർ. അതുപോലെ തന്നെ അത് നല്ല അടിപൊളി ഒരു ഇന്നോവ വാങ്ങിച്ചത്. ഇത് ഏതാ പ്രോ മോഡൽ?
ഇത് 2012 വി.
12 വി.
അതെ,
അടിപൊളി. 12 ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, നല്ല നീറ്റ്.
ഇപ്പോൾ ഷോറൂമിൽ ഇങ്ങോട്ട് കയറിയിട്ടുള്ളൂ.
ആ, പക്ഷെ വണ്ടി നല്ല ക്ലീനാ അല്ലേ?
ആ,
ഇത് കിലോമീറ്ററോ?
ഇത് 1.56.
156.
അതെ.
ഓക്കെ, പിന്നെ അപാകതയായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല. മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, നല്ല അടിപൊളി സീറ്റ് കവർ, അതുപോലെ തന്നെ ആൻഡ്രോയിഡ് സകലമാന സാധനങ്ങളും ഇതിനകത്ത് ഇപ്പോൾ നിലവിൽ വെച്ചിട്ടുണ്ട്. ആ, മെയിൻ ഗ്ലാസ്.
ഇത് 2012 വി ആട്ടോ, വി ഓപ്ഷൻ ആണ്.
അതെ, വി ഓപ്ഷൻ, ഫുൾ ഓപ്ഷൻ.
അതെ.
അന്ന് പിന്നെ സെഡ് ഇല്ലല്ലോ. അതെ, റീപ്ലേസ് മെയിൻ ഗ്ലാസ് മാത്രമല്ലേ?
മെയിൻ ഗ്ലാസ് ഉണ്ട്, മെയിൻ ഗ്ലാസ് ഉണ്ട്.
ഓക്കെ, കിലോമീറ്റർ ജെനുവിനാണോ?
അത് ചെക്ക് ചെയ്യേണ്ടി വരും, കാരണം പുറത്ത് വരുന്നത്.
ഉറപ്പ് പറയണ്ട അല്ലേ? കാരണം 12 അല്ലേ?
അതായത് ഹിസ്റ്ററി എടുത്തിട്ടില്ല, എടുത്ത് നോക്കാം.
ആ, ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞെങ്കിൽ
1.54 ആ റേഞ്ച്.
ഉറപ്പ് പറയണേ, കാരണം 12 ആയതുകൊണ്ട് അത്രയൊന്നും ഓടിയാൽ കണ്ടാൽ പോരാ.
അതെ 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 അതെ.
ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ അല്ലേ? വിലയും കൂടി പറയും.
ഇത് നമ്മൾ 5.25 ഉറുപ്പ് NOC കൊടുക്കാം.
നിലവിലൊരു പേപ്പർ ആയിട്ടില്ലല്ലോ.
ഇല്ല, 5.25-ന് കൊടുക്കാം.
അപ്പോൾ പേപ്പർ ആക്കാൻ ഒരു 10-60 രൂപ പോരെ?
അത്ര മതി, അത്ര മതി, അത്ര മതി.
5 കാലം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു എല്ലാം കൂടി ഒരു 5.75
ഇത് ഓണർഷിപ്പ് ഫിഫ്ത്താണ് വരുന്നത്. 5.25-ന് നമ്മൾ കൊടുക്കാം.
കൊടുക്കാം അല്ലേ? അപ്പോൾ അതാ പറഞ്ഞ ഒരു 5.60-ൻ്റെ അല്ല 5.80 വേണം അല്ലേ?
5.80.
ആ റേറ്റിൽ നമുക്കൊരു 12 വി എടുക്കാം.
വി എടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോട്ടെ. നല്ല നീറ്റായിട്ട് പണിത് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുള്ള വണ്ടിയാണ്, മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ഈ ജാസ് ആണെങ്കിലോ
ജാസ് 2017, 17 വി.
17? 17 വി അല്ലേ? നല്ല നല്ല വൃത്തിയുള്ള വണ്ടിയാണല്ലോ അല്ലേ?
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടി. അതെ അതെ.
അതായത് വി എന്ന് പറയുമ്പോൾ VX അല്ല, വി അല്ലേ?
VX അല്ല, വി.
ആ, ഇത് ഡീസലല്ലേ?
ഡീസൽ ഡീസൽ സെക്കൻഡ് ഓണർ വണ്ടി.
ആ, സെക്കൻഡ് ഓണർ അല്ലേ? സാധാരണ നിങ്ങളെ കാര്യത്തിൽ ഞാൻ കണ്ടൊരു കാര്യം പറയട്ടെ, നമ്മൾ ഈ റീവണ്ടികൾ കാണുമ്പോൾ മിക്കവാറും എല്ലാം ഈ ഇന്നോവയും ക്രിസ്റ്റയും ഫോർച്യൂണറൊക്കെ ആയിരിക്കും ഉണ്ടാവുക.
അതെ അതെ അതെ.
ഈ ചെറുവണ്ടികൾ റീ അങ്ങനെ ആരും ചെയ്യുന്നില്ല.
കുറവാ കുറവാ. ഇത് ഡീസൽ വണ്ടി, അത്യാവശ്യം 20-ൻ്റെ മുകളിൽ മൈലേജ് കിട്ടുന്ന വണ്ടി.
25 പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ.
അതെ അതെ, 20-ൻ്റെ മുകളിൽ സുഖമായിട്ട് കിട്ടും.
അതെ, എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ റീവണ്ടി ആയതുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, ഇതിന് എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഇത് മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്, പക്ഷേ അത് നമ്മൾ തന്നെ നാട്ടിൽ വന്നേരം മാറിയതാണ്.
ആ, മേജർ ഇടിയൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, അതിൻ്റെ പഴയ ഫോട്ടോ കാര്യങ്ങളൊക്കെ നമ്മളെ കയ്യിൽ തന്നെ ഉണ്ട്.
ഗ്യാരണ്ടി ഉണ്ടല്ലേ?
അതെ.
ഓക്കെ, എന്തായാലും നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ് കേട്ടോ. പിന്നെ കിലോമീറ്റർ നമ്മൾ പറഞ്ഞില്ലല്ലോ,
ഇത് 70 സംതിങ് ഓട്ടം.
ഉറപ്പാണോ?
ആ, ജെന്യൂനാ, ഇഷ്ടമുള്ള വണ്ടി.
ആ, മോഡൽ ഏതാ പറഞ്ഞത്?
ഇതും 2017.
17 അല്ലേ?
17.
വിലയും കൂടി കേൾക്കട്ടെ.
ഇത് നമുക്ക് 4.60-ന് കേരള നമ്പറായി കൊടുക്കാം.
ആ, 4.60 നമ്പറായി കൊടുക്കാം.
ആ, ഡീസൽ വണ്ടി.
ഡീസൽ 17 വണ്ടി അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, അതായത് ഇപ്പോൾ നിലവിൽ വെസ്റ്റ് ബംഗാളാണ്, അതിങ്ങോട്ട് മാറ്റിയിട്ട് കേരളാക്കി തരും അല്ലേ?
അതെ, ആക്കി കൊടുക്കാം.
എനിക്ക് തോന്നുന്നു കേരളത്തിൽ എവിടെയും ചെയ്യാം, തമിഴ്നാട് എവിടെയും ചെയ്യാം അല്ലേ?
എവിടേക്ക് ആക്കി കൊടുക്കാം? ഓ, ചെയ്യാം ചെയ്യാം.
ഓക്കെ, 4.60-ന് നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോകാം. അത് മോശമൊന്നുമില്ലാത്ത നല്ല പ്രൈസാണ് കേട്ടോ, കിലോമീറ്റർ ജെനുവിൻ ആണെങ്കിൽ.
അതെ അതെ.
ഇതാണെങ്കിൽ സാൻഡ്രോ
ഇത് 2009 വണ്ടി.
9, നല്ല വൃത്തിയുണ്ട് അല്ലേ?
2009 സെക്കൻഡ് ഓണർ, പുതിയ പേപ്പറുള്ള വണ്ടി.
അതെ അതെ അതെ. ഇപ്പം എനിക്ക് തോന്നുന്നു 5 വർഷത്തെ പേപ്പർ എടുത്തിട്ടുണ്ടാവും.
ആ, പുതിയ പേപ്പർ എടുക്കാം. ഇത് CNG വരുന്ന വണ്ടി കേട്ടോ.
ആ, അടിപൊളി. അതായത് ഒരു 10-20 കിലോമീറ്റർ, ആ 20 എന്തായാലും കിട്ടൂലേ?
മൈലേജിൻ്റെ കാര്യത്തിൽ ഒന്നും നോക്കേണ്ടിയില്ല. 18-ൻ്റെ മുകളിൽ എന്തായാലും കിട്ടും.
കിട്ടൂലേ? ഇതിൻ്റെ ബാഗൊക്കെ ഉണ്ടോ? 9 ആണെങ്കിലും അത്യാവശ്യം നല്ല നീറ്റാണ്.
അതെ, പുതിയ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
പിന്നെ അതെ അതെ അതെ, മോശമൊന്നുമില്ലാത്ത ഇൻറ്റീരിയർ കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. 2 ഡോർ പവർ വിൻഡോ ഉണ്ടല്ലേ?
ആ, 2 ഡോർ പവർ വിൻഡോ വരും.
അതെ, റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്, ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഉണ്ടല്ലേ? കിലോമീറ്റർ ഒന്നും ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, 9 വണ്ടിയല്ലേ.
അതെ അതെ, 2009 അല്ലേ?
അതായത് നിങ്ങൾക്കൊരു 18-20 കിലോമീറ്റർ മൈലേജ് കിട്ടും, അതാണ് മെയിനായിട്ട് പറയേണ്ടത്.
അതെ അതെ.
വിലയോ?
ഇത് 1.20.
1.20.
CNG ഉള്ളതാണ് കേട്ടോ അത്ര rate വന്നത്.
ആ, ഈ CNG കിറ്റ് ശരിക്കും LPG അല്ലല്ലോ, CNG അല്ലേ?
അല്ല, CNG 10 50 സംതിങ് വരുന്നുണ്ട്.
ആ, 55-60 രൂപേൻ്റെ അടുത്ത് വില വരും ആ സാധനമാണിത്.
അതെ, അത്ര വരുന്നുണ്ട്.
അപ്പോൾ എന്തായാലും നോക്കിക്കോട്ടെ അല്ലേ?
അതെ അതെ.
നല്ല എന്തെങ്കിലും കുറയ്ക്കാണ്ട് കുറച്ച് കൊടുക്കൂലേ?
ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്യാം.
ലോണൊന്നും നോക്കണ്ട അല്ലേ? ലോൺ കിട്ടൂല, റെഡി ക്യാഷ് എടുക്കണം.
ഇല്ല, നോക്കണം. അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ കുറേ വണ്ടികൾ കാണിച്ചു അല്ലേ? അതിൻ്റെ കൂടുതൽ നമുക്ക് നല്ല അടിപൊളി രണ്ട് ഇന്നോവയും കൂടി കാണിച്ചാലോ?
അതെ അതെ. ഇത് 2012 മോഡൽ.
ആ, ഇതിപ്പോൾ ഇത് 12 അല്ലേ?
അതെ, G4.
12 G4 ആണ്, നിലവിൽ HR ആണ്.
അതെ,
ഈ 12 ടൈപ്പ് 4 ആക്കിയതല്ലേ?
ടൈപ്പ് 4, ടൈപ്പ് 3-ൽ വരുന്ന വണ്ടിയാണ്.
അതെ, ടൈപ്പ് 4-ലേക്ക് ആക്കി നമ്മൾ.
അതെ,
ആ ഗ്രില്ല് മാത്രമല്ലേ മാറാനുള്ളൂ.
ഗ്രില്ല് ബമ്പറേ മാറാനുള്ളൂ.
അതെ അതെ അതെ. വണ്ടി ഓവറോൾ ബോഡി വൈസ് നല്ല നീറ്റാണ് കേട്ടോ. പിന്നെ ഇൻറ്റീരിയറും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയർ ആ സീറ്റ് കവർ ഒന്ന് ചെയ്താൽ അടിപൊളിയായി അല്ലേ?
അത് ഷോറൂം വരുന്ന സീറ്റ് കവർ തന്നെ.
അതെ അതെ. ലേശം ഒരു അഴുക്കുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ മോശം കീറിയിട്ടൊന്നുമില്ല.
ആ,
ഒന്ന് ക്ലീൻ ചെയ്താലും മതിയാവും അല്ലേ?
അതെ അതെ.
കിലോമീറ്ററോ?
ഇത് 1.40 സംതിങ് ഓടിയിട്ടുള്ളൂ. ഷോറൂം സർവീസ് ഉള്ള വണ്ടി.
സർവീസും ഉണ്ട്.
ആ, സർവീസ് ഉള്ള വണ്ടി.
ആ 12-ല് സിംഗിൾ ഓണറുമാണ്.
സിംഗിൾ ഓണർ വണ്ടി കേട്ടോ. അവിടെ Single owner.
അടിപൊളി. അതൊക്കെ റെയറാണ് അല്ലേ?
അതെ അതെ.
സർവീസുള്ള ഇതേപോലത്തെ വണ്ടികളൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ
സിംഗിൾ ഓണർ വണ്ടി ഇത്ര ഓടിയത് കിട്ടാൻ വളരെ പ്രയാസമാണ്.
പ്രയാസമാണ്, നമ്മളെവിടെ അങ്ങനെ കാണാറേ ഇല്ല.
ആ, റീപ്ലേസ് മെയിൻ ഗ്ലാസ് ഉണ്ടോ എന്ന് സംശയമുണ്ട്.
റീപ്ലേസ് ഉണ്ടോ?
മെയിൻ ഗ്ലാസ് മാത്രം.
മാത്രമേ ഉള്ളൂ അല്ലേ? വേറെ ഒന്നും മാറിയില്ല എന്ന് ഉറപ്പല്ലേ?
അല്ലല്ല, വേറെ ഒന്നുമില്ല.
ടയറൊക്കെ നല്ല കട്ടയുണ്ട്. ഇതിപ്പോൾ നമുക്ക് പ്രൈസ് ആണെങ്കിലോ?
ഇത് നമുക്ക് 6.15 നമ്പറായി കൊടുക്കാം.
6.15 അല്ലേ?
കേരള നമ്പറായി കൊടുക്കാം.
6.15 നമ്പർ ആക്കിയിട്ട്.
കേരള നമ്പറായി കൊടുക്കാം.
ഓക്കെ, അത് 12 ആണെന്ന് ആലോചിക്കണം അല്ലേ?
അതെ, 12.
Low kilometre single owner.
Single owner.
അടിപൊളി. 6.15 നിങ്ങൾക്ക് കൊണ്ടുപോകാൻ, നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് 2011 വി.
ഇത് 11?
11 വി ടൈപ്പ് 4 ചെയ്ത്.
ആ, അതായത് 12-നേക്കാളും കിടുവാണല്ലോ.
2011 വി.
അതെ അല്ലേ? പിന്നെ 11-ലെ ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
അതെ,
നല്ല നീറ്റ് എന്ന് പറഞ്ഞാൽ നല്ല നീറ്റാണ്. ഇത് ടൈപ്പ് 4 ആക്കിയതാണല്ലോ അല്ലേ നമ്മൾ?
ഇത് ടൈപ്പ് 4 ആക്കിയതാണ്.
അതെ. ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. 12 വണ്ടീനെ അപേക്ഷിച്ച് നല്ല നീറ്റാണ്. അല്ല, 11 വണ്ടീനെ അപേക്ഷിച്ച് നല്ല നീറ്റാണ്.
ഇത് സെക്കൻഡ് ഓണർ വണ്ടി, MH registration.
അതെ, സെക്കൻഡ് ഓണറാണ്, MH ആണ് അല്ലേ? 4 ടയറും 99% ഉണ്ട്. അത് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മാറ്റേണ്ട ധൈര്യമായിട്ട് തെറി വിളിക്കാം അല്ലേ ഇവിടെ വന്ന് നോക്കിയിട്ട്.
അതെ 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 അതെ.
റീപ്ലേസോ?
ഇത് ഓൾറെഡി ഇത് ബോണറ്റ് മാറിയിട്ട് വരുന്നതാണല്ലോ, മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
അല്ല ശരിയാ, മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ടോ? മാറിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിലെ മൊത്തം സാധനം അങ്ങോട്ട് മാറി.
ഇത് നമ്മൾ ഇവിടെ വന്നേരം ചെയ്താട്ടോ.
അതെ അതെ, അല്ല നമ്മൾ ടൈപ്പ് 4 ആക്കുമ്പോൾ ബമ്പർ, ബോണറ്റ്, ഹെഡ്ലൈറ്റ് സകലത് മാറുമല്ലോ.
ആ, അതെ അതെ.
ഇതിപ്പോൾ റേറ്റോ?
ഇത് നമ്മൾ 5.90-ന് നമ്പർ ആക്കി കൊടുക്കുക, കേരള നമ്പർ ആക്കിയിട്ട്.
5.90. കുറയോ?
2011 വി.
ആ കുറയോ?
ഇനി കുറയ്ക്കണോ?
എന്തേലൊക്കെ കുറയ്ക്കുന്നത്.
മാക്സിമം ആണ്.
അതെ, നമ്മുടെ ഒരാൾ വന്നിട്ട് വണ്ടി എടുക്കാൻ നിൽക്കുമ്പോൾ നിങ്ങളോട് നെഗോഷ്യബിൾ ആവില്ല എന്ന് ചോദിക്കുമ്പോൾ ആവില്ല എന്ന് പറയരുത്.
എന്തായാലും ഒന്ന് ചെയ്യാം,
എന്തെങ്കിലും എന്തെങ്കിലും സന്തോഷത്തിന്.
ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്യാം. ഓ ഓ ഷോ ഷോ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നോക്കിക്കോളൂ. 5.90-ന് എടുക്കാം, മോശമൊന്നുമില്ല, ചെക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇതാണെങ്കിൽ എറ്റിയോസ്
ഇത് 2018 VXD.
18 VXD ആണ്.
അതെ,
ഓ, ഡീസൽ വണ്ടിയാ അല്ലേ? 18-ലെ
ഡൽഹി വണ്ടി, ഡൽഹി രജിസ്ട്രേഷൻ ആണ്.
ഏതാ? ഡൽഹിയാണ്. അതെ അതെ അതെ. അതായത് അന്ന് ഇറങ്ങിയതിൽ ഏറ്റവും ടോപ്പ് വണ്ടിയാണ്. അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ വരും. കിലോമീറ്ററോ?
ഇത് 1 ലക്ഷം.
1 ലക്ഷം. ജെനുവിനാ?
ആ, ജനുവിൻ ജനുവിൻ.
ജെനുവിനാ അല്ലേ? റീപ്ലേസ് ഉണ്ടോ ഇതിന്?
ഇത് മെയിൻ ഗ്ലാസ് റീപ്ലേസ്.
ഓക്കെ, സ്വാഭാവികം. റീ വണ്ടി അങ്ങനെയൊക്കെ കാണാത്തത് കുറവാണ്.
അതെ അതെ.
ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അത് ലോക്കാണ്, ഒന്ന് അയച്ചു കൊടുത്താ കേട്ടോ. സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം എല്ലാം ഉണ്ടല്ലേ?
എല്ലാം വരുന്ന, എല്ലാം വരുന്ന.
ഓക്കെ, വിലയും കൂടി കേട്ടെ.
ഇത് 5.90 വിത്ത് NOC.
5.90 NOC.
2018 വണ്ടി.
കുറഞ്ഞ പൈസ, ഒരു 10-50 രൂപ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി വരും അല്ലേ?
50 60 ആ റേഞ്ച് മതി, എത്ര മതി.
ഓക്കെ, പിന്നെ വേറൊരു കാര്യമുണ്ട്, നല്ല നീറ്റ് വണ്ടിയാണ്. അത് മാത്രമല്ല ടൊയോട്ട ആയതുകൊണ്ട് തന്നെ അവിടെ കിടന്നോളൂ അല്ലേ?
ഒരു കംപ്ലൈൻറ്റ് വരാനില്ല.
വരാനില്ല. അതെ അതെ.
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്തോട്ടെ അല്ലേ? ഇത് നമ്പർ വെക്കണം കേട്ടോ ബ്രോ, എല്ലാവരും വിളിക്കും, മാക്സിമം ഡീറ്റെയിൽസ് കൊടുക്കണേ.
ഓ sure sure. Okay ഓക്കെ.
ശരിക്കും എന്തോ ഈ പോളോ എന്ന് പറയുന്ന ബ്രാൻഡ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
അതെ അതെ.
ഫോക്സ്വാഗന്റെ പോളോ എന്ന് പറയുന്നത് പറയേണ്ട ആവശ്യമില്ല, കാരണം റെഡ് എന്ന് പറയുമ്പോൾ ഒരു സ്പെഷ്യൽ സാധനം തന്നെയാണ്.
പിന്നെ അതിൻ്റെ റെഡ് കൂടിയാ പിന്നെ പറയണ്ടല്ലോ. അതെ അതെ അതെ.
ഇത് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇത് GT ആണല്ലേ?
GT GT GT.
അതായത് GT TSI ആണ്, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ഇത് മോഡൽ ഏതാ ബ്രോ?
ഇത് 2016 കേരള വണ്ടി, second owner.
16 Kerala, Second owner അല്ലേ?
അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 98,000 കിലോമീറ്റർ.
ആ, അതായത് പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ.
98,000 പെട്രോൾ ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ,
ഇല്ല, നല്ല ഷോറൂം സർവീസുള്ള വണ്ടി ഇത്.
ഉണ്ടല്ലേ? ഇന്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ DSG gear box വരുന്ന വണ്ടിയാ അല്ലേ?
ആ DSGയിൽ വരുന്ന.
പവർ അടിപൊളിയാ അല്ലേ? നല്ല പെർഫോമൻസും ഉണ്ടാവും. ഇത് ഫുൾ ഓപ്ഷൻ അല്ലേ വരിക?
എങ്ങനെ?
GT variant എപ്പോഴും ഫുൾ അല്ലേ വരുന്നത്?
അതെ അതെ, ഏറ്റവും ഫുള്ള്.
ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഫുള്ള് ഷോറൂം സർവീസ് ഉള്ള വണ്ടി.
നീറ്റ് വണ്ടിയാ അല്ലേ?
അതെ അതെ
അതുപോലെ തന്നെ ഒരുവിധം എന്താ പറയുക, സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ ഒരുപോലെ ഉപയോഗിക്കാം.
അതെ അതെ അതെ.
ഇത് പ്രൈസ് എന്ത് വരുന്നുണ്ട്?
ഇത് 6.90, 6.90, സെക്കൻഡ് ഓണർ.
6.90. 16 സെക്കൻഡ് ഓണർ കേരള വണ്ടി അല്ലേ?
അതെ.
അടിപൊളി. അതെന്തായാലും
ഇത് മാക്സിമം ലോണും ചെയ്യാം, 6, 6.5 വരെ ലോണും ചെയ്യാൻ പറ്റും.
ഉറപ്പായിട്ടും കയറും, കാരണം നല്ല വാലുവേഷൻ ഉള്ള വണ്ടിയല്ലേ.
അതെ അതെ അതെ.
അത് ഇറങ്ങിയപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 10-12 റുപ്യേനകത്ത് വിലയില്ലേ?
6, 6.5 വരെ ലോണും ചെയ്യാം. 10 ആ സംതിങ് ഉണ്ട് ആ റേഞ്ചിൽ, 10-ൻ്റെ 11-ൻ്റെ ഉള്ളിലാണ്.
എനിക്ക് തോന്നുന്നു 10ഓ 11ഓ അങ്ങനെ എന്തോ ആണ്, എനിക്ക് കറക്റ്റ് അറിയില്ല. അതെ അതെ അതെ. അപ്പം എന്തായാലും ആ ഒരു പ്രൈസ് ഉണ്ടായിരുന്ന വണ്ടിയാണ്. പിന്നെ ഇത് റയർ സാധനമാണ്, എല്ലാവരും അന്വേഷിച്ച് നടക്കുന്ന സാധനം അല്ലേ?
അതെ അതെ. വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? നീറ്റ് വണ്ടി അല്ലേ?
അതെ.
അടിപൊളി. അതുപോലെ തന്നെ ഈ ഇന്നോവ ആണെങ്കിലോ?
ഇത് 2014 V.
14 കിലോമീറ്ററോ?
അതെ. കിലോമീറ്റർ 1.60 സംതിങ് ഓടിയിട്ടുണ്ട്.
1.60 സംതിങ്. ഇത് എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഇത് ബോണ്ട് ഗ്ലാസ് ചേഞ്ച് ഉണ്ട്.
ബോണ്ടും ഗ്ലാസും അല്ലേ?
അതെ അതെ
അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. ഇൻറ്റീരിയർ ആണെങ്കിലും നല്ല നീറ്റല്ലേ വണ്ടി?
അതെ. ഇന്ത്യയിലെ എല്ലാ ഭാഗവും ഓക്കെയാണ്.
കിലോമീറ്റർ എത്ര പറഞ്ഞു നിങ്ങൾ?
1.60 സംതിങ്.
അത് ഹിസ്റ്ററി ഉണ്ടോ?
ഐശ്വര്യമുള്ള വണ്ടി.
ഹിസ്റ്ററി ഉണ്ടല്ലേ? പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഈ വണ്ടികളൊക്കെ ഈ റീ വണ്ടി ആകുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ വൃത്തിയൊന്നും കാണാറില്ല. ഇത് നമ്മൾ പോളിഷൊക്കെ ചെയ്തതല്ലേ?
ആ ചെയ്താ.
മേജർ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
മൊത്തം പോളിഷൊക്കെ ചെയ്ത് പുതുപുത്തനായി കൊടുക്കും അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയായിട്ട് കൊടുക്കാം?
ഇത് നമുക്ക് ലാസ്റ്റ് ഫൈനൽ ഒരു 7 റുപ്യ, 7 ലക്ഷത്തിന് കൊടുക്കാം.
7 ലക്ഷം രൂപ. മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
2014 V.
14 V അല്ലേ?
അതെ അതെ.
ഓക്കെ, 14 V ആണ് നിങ്ങൾക്ക് 7 ലക്ഷം രൂപയ്ക്ക് പേപ്പറായ വണ്ടി. അതും സോറി, പേപ്പർ ആക്കിയിട്ട്
പേപ്പറായില്ല, NOCയിൽ NOCയിൽ കൊടുക്കും.
7 ലക്ഷം രൂപ.
അതെ അതെ.
ആ പേപ്പർ ആക്കിയിട്ട് വരും അല്ലേ?
പേപ്പറാക്കാൻ ഒരു 80-85 തൗസൻഡ് അത്ര മതി.
വി ആയതുകൊണ്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും 7.80 അല്ലേ? 8 റുപ്യേനുള്ളിൽ അത് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് വരും.
അത്ര വരുന്നുള്ളൂ.
വണ്ടീൻ്റെ കാര്യത്തിൽ നല്ല ക്ലീൻ ആണ്. പക്ഷേ നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക, എന്തൊക്കെ പറഞ്ഞാലും അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അതുപോലെ തന്നെ ഇതാ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു E250 ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ഈ 250 സെക്കൻഡ് ഓണർ, 2015 മോഡൽ.
UK ആണ്, സെക്കൻഡ് ഓണർ, അതായത് 15 അല്ലേ?
അതെ അതെ
ന്യൂ ഷേപ്പ് വണ്ടിയാണ്, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ നിൽക്കുന്ന, എന്താ പറയുക, എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന ഒരു റീ വണ്ടിയിൽ പെടുന്ന സാധനം അല്ലേ?
അതെ അതെ. അത്യാവശ്യം ഡിമാൻഡുള്ള വണ്ടിയാണ്.
നല്ല ഡിമാൻഡുള്ള വണ്ടിയാണ്. 15 ആണെന്ന് പറഞ്ഞു. ഇത് കിലോമീറ്ററോ?
ഇത് സിംഗിൾ ഓണർ കേട്ടോ.
സിംഗിൾ ഓണറാണ്, 95.
അതെ, 95,000 കിലോമീറ്റർ.
അത് ജെന്യൂൻ ആയിരിക്കുമല്ലോ അല്ലേ?
ആ ജന ഇത് സർവീസ് ഹിസ്റ്ററി.
ഹിസ്റ്ററി ഉണ്ടല്ലേ?
അതെ.
നോക്കിയാൽ ഇതിൻ്റെ ഡോർ പാഡ മുതൽ ഇതിൻ്റെ ഇൻറ്റീരിയർ ഒക്കെ നോക്കിക്കോ, നല്ല മുത്ത് മുത്ത് പോലെ നിൽക്കുന്നുണ്ട്. ഒരു പോറൽ പോലും എവിടെയും പറയാനില്ല. സ്റ്റിയറിംഗ് ഒക്കെ നോക്ക്. പിന്നെ ഇത് മേജർ എന്തെങ്കിലും ഉണ്ടോ? ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
അതിൻ്റെ ഡെലിവറി കൊണ്ടൊന്ന് പറഞ്ഞാൽ 26/12/15 അല്ലേ?
അതെ അതെ അതെ.
ഓൾമോസ്റ്റ് 16 വണ്ടി തന്നെ വേണേൽ പറയാം.
UK ആണ്, അതായത് ഉത്തരാഖണ്ഡ് രജിസ്ട്രേഷനിലാണ്. ഇതിപ്പോൾ നമുക്ക് NOCയിലാണെങ്കിൽ ഇപ്പോൾ എന്ത് വിലയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് നല്ലൊരു റേറ്റിന് കൊടുക്കാം, 12.10-ന് കൊടുക്കാം.
NOCയിൽ ഓൾമോസ്റ്റ് ഒരു 3.5-4 ലക്ഷം റുപ്യൻ്റെ അടുത്ത് വരില്ലേ?
ആ, മൂന്നേ സംതിങ് വരുന്നുണ്ട്, മൂന്നേ സംതിങ് വരുന്നുണ്ട്.
മൂന്ന് സംതിങ് വരും. അതെ അതെ, 15 ആയതുകൊണ്ടല്ലേ ഓൾമോസ്റ്റ് മൂന്ന് സംതിങ് വരും.
അതെ അതെ,
അപ്പോൾ ഇപ്പോൾ വില എത്ര? 12 10 ഓൾമോസ്റ്റ്.
12.10-ന് കൊടുക്കാം ലാസ്റ്റ്.
അപ്പോൾ നമുക്കൊരു 16 ലക്ഷം റുപ്യ റേറ്റ് കൂട്ടാം അല്ലേ?
അത്രേ വരുന്നുള്ളൂ.
അത്രയും വരും.
2015 വണ്ടി കേട്ടോ.
ആ, ഇത് ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ.
പനോറമിക് വരുമോ ഇതിൽ?
ആ, അതെ വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ വണ്ടിയുടെ ക്വാളിറ്റി നോക്കുക, ചെക്ക് ചെയ്യുക. ഇതൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ നല്ല വണ്ടികൾ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ ലിവ
എറ്റിയോസ് ലീവ 2018 കേരള വണ്ടി.
18 ഒറിജിനൽ കേരള, അടിപൊളി റേർ സാധനം അല്ലേ?
അതെ, സിംഗിൾ ഓണർ വണ്ടി, single owner,
അതെ, ഡീസൽ അല്ലേ ഇത്?
diesel VXD.
VXD full option അല്ലേ? നല്ല നീറ്റ് വണ്ടി കേട്ടോ, ഒരു കുറ്റവും പറയാനില്ല. കിലോമീറ്ററോ?
കിലോമീറ്റർ 1.30 സംതിങ് ഓടിയിട്ടുണ്ട്.
1.30. അതൊന്നും ഒരു ഓട്ടമല്ല ഇല്ലേ?
അല്ല, ലീവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഓട്ടമല്ല.
പിന്നെ അപാകതയുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസും ഇല്ല. പിന്നെ ആലോയ് വീലുണ്ട്, ടയറുണ്ട്, എല്ലാം നല്ല കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്. കേരള വണ്ടിയാന്ന് പറഞ്ഞല്ലോ.
ഒറിജിനൽ കേരള സിംഗിൾ ഓണർ വണ്ടി.
അതെ അതെ അതെ. വിലയോ?
ഇത് 7.5, 7.5,
7.5. ആ വിലയ്ക്ക് വേണേ എടുത്താൽ ഞാൻ പറയുള്ളൂ അല്ലേ?
2018.
അത് കുറയൂലേ?
നല്ല വില അല്ലേ?
അല്ല കുറയൂലേ?
കുറച്ചെന്തായാലും ചെയ്യാം.
അല്ല, അതായത് പറഞ്ഞാൽ അത് കൂടുതലാന്ന് പറയുന്നവർ ഇത് എടുക്കണ്ട അല്ലേ? കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം കിട്ടാനില്ല ഇപ്പം. അത് മോഡൽ കൂടി കേരള വണ്ടി ഒട്ടുമില്ല.
അതെ അതെ, 2018 കിട്ടാനില്ല.
അതെ അതെ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കൊടുവള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന ഡിവൈൻ ഡ്രൈവിലെ വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടുത്തെ ഒരു വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞു. മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തിട്ട് നല്ല അടിപൊളി ഒരു വണ്ടി അല്ലേ?
നല്ല വണ്ടികൾ കൊടുക്കാം.
ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. കാരണം എന്താ വെച്ചിട്ട് വണ്ടിയുടെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഇപ്പോൾ ചിലപ്പോൾ പലരും പറയും വിലയൊക്കെ കൂടുതലാണ് കുറവാണെന്നൊക്കെ പറയും.
അതെ അതെ അതെ,
അതൊന്നും നമുക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ നോക്കുന്നത് പ്രധാനപ്പെട്ട കാര്യമല്ല. ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ക്വാളിറ്റിയാണ് അല്ലേ?
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ തന്നെ ഉള്ളൂ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഉണ്ടാണെങ്കിൽ ഒരാൾ വന്നിട്ട് വണ്ടി എടുക്കുമ്പോൾ പണി കിട്ടരുത്, നാളെ നമ്മൾ പ്രാകരുത്, അതാണ് മെയിൻ.
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ വന്ന് സംസാരിച്ചിട്ട് വില കുറച്ച് മേടിച്ചോളൂ കേട്ടോ. പിന്നെ എക്സാക്ട് ലൊക്കേഷൻ ഒന്നുകൂടി പറയുമോ?
എക്സാക്ട് സൗത്ത് കൊടുവള്ളി എന്ന് പറയും.
ആ, അതായത് ഓക്കെ, അതായത് കോഴിക്കോട് ജില്ലയിലാണ്.
കൊടുവള്ളിക്ക് ഒരു കിലോമീറ്റർ മുൻപ് കോഴിക്കോട് നിന്ന് വരുമ്പോൾ
കൊടുവള്ളി ടൗണിലേക്ക് എത്തുന്നതിന് ഒരു 1.5 കിലോമീറ്റർ മുമ്പ് അല്ലേ?
അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ എന്തായാലും ബ്രോൻ്റെ നമ്പർ വെച്ചിട്ട് വിളിച്ചാൽ മതി. ഫുൾ ഡീറ്റെയിൽസ് വേണമെങ്കിൽ എല്ലാ വണ്ടീനെ സെപ്പറേറ്റ് അയച്ചു തരും. അതിൻ്റെ ചെയ്യാം അല്ലേ?
വാട്സപ്പ് ചെയ്ത്. ഓ.
അപ്പോൾ എന്തായാലും വില കുറച്ച് വണ്ടി വാങ്ങേണ്ടവർ മിസ് ചെയ്യണ്ട. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. റീൽസ് ഇട്ടിട്ട് കാണാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.